ഒരു kamalhasan Mani Ratnam ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗം. നായകനായ kamalhasan കഥാപാത്രത്തിനോട് നായകന്റെ പേരക്കുട്ടി നിങ്ങൾ നല്ലവനോ കെട്ടവനോ എന്ന് ചോദിക്കുന്നു. നായിക കഥാപാത്രം ആ കുഞ്ഞു പയ്യനോട് അറിയില്ല എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു. സിനിമ കണ്ടുകൊണ്ടിരുന്ന തമിഴ് ജനതയും ആ ചിന്തയിൽ തന്നെയായിരുന്നു, ഇയാൾ നല്ലവനോ അതോ വില്ലനോ? അതെ, പ്രദർശനശാലകളെ പ്രകമ്പനം കൊള്ളിച്ച ഇന്ത്യൻ അധോലോക സിനിമകളിലെ കൊമ്പൻ നായകനെന്ന തമിഴ് ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. വേലു എന്ന ചെറുബാലൻ ബോംബെയിൽ എത്തിയപ്പോൾ അവൻ അനാഥനായി കഴിഞ്ഞിരുന്നു, ഒന്നുമില്ലാത്തവൻ. എന്നാൽ അവസാനം 50 വർഷങ്ങൾക്ക് ശേഷം ബോംബെ നഗരം അയാളാൽ അറിയപ്പെട്ടു കഴിഞ്ഞിരുന്നു. കഥ പറഞ്ഞയുടനെ മണിരത്നത്തിനോടായി കമൽ ഇങ്ങനെ പറഞ്ഞു, ക്ലാസും മാസും ചേർന്ന ഐറ്റമാണല്ലോ മണി. അത് അക്ഷരം പ്രതി സത്യമായിരുന്നു. സ്ഥിരം തമിഴ് ഇടി മസാല ചിത്രമായിരുന്നില്ല nayakan എന്ന ചിത്രം. വേലു നായിക്കർ എന്ന ബോംബെ കിങ്ങിന്റെ ജീവിതം കൂടിയായിരുന്നു. സ്വന്തം ഭാര്യയെയും മകനെയും കൈവിട്ടിട്ടും സ്വന്തം മകളെല്ലാം ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ടും നായിക്കർ തന്റെ കൂടെ നിന്നവരെയും സാധാരണക്കാരെയും കൈവിട്ടില്ല. സ്വയം തീ കൊളുത്തി ആളുകൾ അയാളോട് സ്നേഹം കാണിക്കുന്നു. ചെയ്ത നന്മകൾ അത്രത്തോളമുണ്ടായിരുന്നു വേലു നായിക്കരുടേതായി. ഒരു സർക്കാർ മുഴുവൻ അയാളെ ഭയന്നു. കാരണം അയാൾ ഒരു ഗവൺമെന്റിന് സമാനമായ ജനതയെ അപ്പോഴത്തേക്കും രൂപപ്പെടുത്തി കഴിഞ്ഞിരുന്നു. അറസ്റ്റ് ചെയ്താൽ അയാൾക്കെതിരെ തെളിവോ സാക്ഷിമൊഴിയോ പറയാൻ ഒരുത്തനും ധൈര്യമില്ലായിരുന്നു. തമിഴ് സിനിമയേക്കാൾ nayakan Indian cinema വ്യവസായത്തെ തന്നെ വിസ്മയിപ്പിച്ചു. പല ചിത്രങ്ങളിലും nayakan റെഫറൻസും നായകന്റെ സ്റ്റോറി പ്ലോട്ടും തീമും ഇൻസ്പയർഡായി വന്നു. മണിരത്നത്തിന്റെ മാത്രമല്ല കമലിന്റെയും സിനിമറ്റോഗ്രാഫി ചെയ്ത PC ശ്രീറാമിന്റെയും സംഗീതം ചെയ്ത ഇളയരാജയുടെയും കരിയറിൽ ചിത്രം നാഴികക്കല്ലായി മാറി. ശരണ്യ, ഡൽഹി ഗണേഷ്, കാർത്തിക, ജനകരാജ്, നാസർ തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ മറ്റു താരങ്ങൾ. നടി കാർത്തികയ്ക്ക് തമിഴ്നാട്ടിൽ വൻ സ്വീകാര്യത ഈ ചിത്രത്തിലൂടെ നേടി. കമലിന്റെ മകളായുള്ള പെർഫോമൻസും ഇരുവരുടെ കോമ്പിനേഷൻ സീനുകളും അത്രയും ഉജ്ജ്വലമായിരുന്നു. നാസറിന്റെയും ഡൽഹി ഗണേഷിന്റെയും കഥാപാത്രങ്ങളും ഇതുപോലെ തന്നെ സ്വീകരിക്കപ്പെട്ടു. തെൻപാണ്ടി സീമയിലെ എന്ന ചിത്രത്തിലെ ഗാനം തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയ ഓളവും ചിത്രത്തിന്റെ വിജയത്തിന് വഹിച്ച പങ്കും ചില്ലറയല്ല. 214 ദിവസം ചിത്രം തമിഴ്നാട്ടിൽ നിറഞ്ഞു കളിച്ചു. മാത്രമല്ല ആന്ധ്രാപ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലും ചിത്രം വിജയമായി. ഇന്ത്യൻ അധോലോക സിനിമകളുടെ കുത്തൊഴുക്കിന് നായകന് ശേഷം ഇന്ത്യൻ ജനത സാക്ഷ്യം വഹിച്ചു. എന്നാലും നായകന്റെ സിംഹാസനം വേറിട്ടു തന്നെ നിൽക്കുന്നു. ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.